ഹായ് ഫ്രണ്ട്സ്, ഇത് അഭയാരണ്യത്തിൽ പോയപ്പോൾ എടുത്ത ഒരു വീഡിയോ ആണ്. പോയിട്ട് കുറേ ദിവസമായെങ്കിലും ഇപ്പോഴാണ് വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് കോടനാട്ടെ വിശേഷങ്ങൾ ഓരോന്നോരോന്നായിട്ട് കാണാം.
ഇതെന്താണ്? അമേരിക്ക.
കാണാനൊക്കെ നല്ല രസമുള്ള സ്ഥലമാണ്. ഇപ്പം നമ്മൾ ഈ കാണുന്നിടത്ത് രണ്ട് സൈഡിലായിട്ട് ഇഷ്ടം പോലെ മാനുകളുണ്ട്. ചെറിയ മാനുകൾ മുതൽ വലിയ മാനുകൾ വരെ നല്ല രസമാണ് കാണാനായിട്ട്.
നിന്നെ വിളിച്ചാ അതിന്റെ ഇതാണ് തോന്നുന്നു. ചെറുതുണ്ടാ, കുഞ്ഞുണ്ട് കേട്ടാ. ചെറുതിനുണ്ട്, ചെറുതുണ്ട്.
അപ്പം നമ്മൾ ആന വളർത്തൽ കേന്ദ്രത്തിലേക്ക് എത്തിയേക്കുവാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് ആനകളെയൊക്കെ ഒന്ന് കാണാം.
താഴെ ഒരു കൊമ്പ് നിൽക്കണുണ്ടോ? ഉണ്ടോ? ഉണ്ട് ഉണ്ട്. ആ, പിന്നെ ലാസ്റ്റ് നിൽക്കുന്ന മറ്റേ തന്നെയല്ലേ, പഴയ തന്നെയല്ലേ? അയ്യോ, അവൻ.
ഞങ്ങൾ ചെന്ന ടൈമിൽ ആനക്കുട്ടന്മാരെല്ലാം കുളിക്കുന്ന ടൈമായിരുന്നു. എല്ലാവരും കുളിക്കുകയായിരുന്നു. ചിലർ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്, ചിലർ പാപ്പാന്മാർ കുളിപ്പിക്കുന്നുണ്ടായി. അപ്പോൾ ആനക്കുട്ടന്മാരെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് അവിടെ തന്നെയുള്ളൊരു ചെറിയ പാർക്കിലേക്കാണ്. അതിൻ്റെ താഴെയായിട്ടാണ് പുഴ ഒഴുകുന്നത്. അവിടെയും രണ്ട് മൂന്ന് ആനകൾ കുളിക്കുന്നുണ്ടായി, പാപ്പന്മാർ കുളിപ്പിക്കുന്നുണ്ടായി അവരെ. അത് കാണാൻ വേണ്ടി താഴേക്ക് പോയി ഞങ്ങൾ. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ തിരിച്ചിറങ്ങി.
വണ്ടികളല്ലേ? ഓരോ വഴി കണ്ടുപിടിക്കല്ലോ.